മമ്മൂട്ടി നായകനാവുന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ സംവിധാന അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ് പ്രശസ്ത തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ. Dominic and the ladies purse എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ടൈറ്റിൽ റോളിലാണ് മമ്മൂട്ടി എത്തുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ചിത്രത്തിന്റെ റിലീസ്. എത്തരത്തിലുള്ള ചിത്രമാണ് ഇതെന്നും നായക കഥാപാത്രത്തിന്റെ തുടർച്ച സാധ്യതകളെക്കുറിച്ചും പറയുകയാണ് ഗൗതം വാസുദേവ് മേനോൻ. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗൗതം വാസുദേവ് മേനോൻ ഇക്കാര്യം പറഞ്ഞത്. മമ്മൂട്ടി ഇപ്പോൾ ചെയ്യുന്ന സിനിമകൾ ഏത് തരത്തിലുള്ളവയാണെന്ന് എനിക്കറിയാം. പരീക്ഷണ സ്വഭാവമുള്ള കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭ്രമയുഗം, കാതൽ, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ് അങ്ങനെ. ഇതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായ സിനിമയാണ് ഡൊമിനിക്. ഷോ ഓഫ് ഇല്ലാത്ത, മാസ് അല്ലാത്ത, നേരിട്ട് കഥ പറയുന്ന ഒരു ചിത്രം വേണമെന്നായിരുന്നു എനിക്ക്. സീക്വൽസ് ഒരു ട്രെൻഡാണെന്ന് വെച്ച് ആലോചിച്ചതല്ല. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഈ സിനിമ നന്നായിട്ട് പോയാൽ ഈ കഥാപാത്രത്തെ വെച്ച് നിറയെ സിനിമകൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. സീക്വൽ എന്ന രീതിയിലല്ല. ഒരു ചിരിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഗൗതം വാസുദേവ് മേനോൻ പറയുന്നു. ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന പേരിൽ കൊച്ചി നഗരത്തിൽ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്ന ആളാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ടൈറ്റിൽ കഥാപാത്രം. ഡൊമിനിക്കിന്റെ അസിസ്റ്റന്റായി ഗോകുൽ സുരേഷും ചിത്രത്തിലെത്തുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഈ ബാനർ നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. ഷെർലക് ഹോംസുമായി സമാനതകളുള്ള എന്നാൽ രസകരമായ ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നതെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.